ഓം ശാന്തി. സർവർക്കും സന്തോഷ വാർത്ത കേൾപ്പിക്കുന്ന സന്തോഷത്തിൻ്റെ ഖജനാവിൽ നിറഞ്ഞ ഭണ്ഡാരമായി ഭവിക്കട്ടെ. സദാ തൻ്റെ ഈ സ്വരൂപം മുന്നിൽ വെക്കുക. നാം സന്തോഷത്തിൻ്റെ ഖജനാവിൽ നിറഞ്ഞ ഭണ്ഡാരമാണ്. എണ്ണാൻ പോലും പറ്റാത്തതും അവിനാശിയുമായ ഏതെല്ലാം ഖജനാവുകൾ ലഭിച്ചിരിക്കുന്നു അതെല്ലാം സ്മൃതിയിൽ കൊണ്ടുവരിക. ഈ ഖജനാവുകൾ സ്മൃതിയിൽ കൊണ്ടുവരുമ്പോൾ സന്തോഷമുണ്ടാകുന്നു. കൂടാതെ എവിടെ സന്തോഷമുണ്ടോ അവിടെ സദാകാലത്തേക്ക് ദുഃഖം ദൂരെയാകുന്നു. ഖജനാവുകളുടെ സ്മൃതിയിലൂടെ ആത്മ സമർത്ഥമായി മാറുന്നു. വ്യർത്ഥത സമാപ്തമാകുന്നു. നിറവുള്ള ആത്മ ഒരിക്കലും ഇളക്കത്തിൽ വരില്ല. അവർ സ്വയം തന്നെ സന്തോഷത്തിൽ ഇരിക്കുന്നു, മറ്റുള്ളവർക്കും സന്തോഷ വാർത്തകൾ കേൾപ്പിക്കുന്നു. ഓം ശാന്തി.